പെരിന്തൽമണ്ണ ജില്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലും പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് സെന്ററും സംയുക്തമായി Pulse of Love ബ്ലഡ് ഡൊണേഷൻ ചലഞ്ചിന് തുടക്കം കുറിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയും ഫാമിലി വെഡിംഗ് സെന്റർ പെരിന്തൽമണ്ണയും സംയുക്തമായി Pulse of Love ബ്ലഡ് ഡൊണേഷൻ ചലഞ്ചിന് തുടക്കം കുറിച്ചു. ചടങ്ങിൽ Perinthalmanna Government Hospital Superintendent in charge Doctor Rauf A K അധ്യക്ഷത വഹിച്ചു. Blood bank in charge Doctor Anas, Family Wedding Centre General Manager Shamseer, A G M Shamnas, Operation Manager Anas V M, Marketing Manager Akbar, മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നൂറോളം ഫാമിലി മെമ്പേഴ്സ് ബ്ലഡ് ഡൊണേഷന് സന്നദ്ധത അറിയിക്കുകയും അതിൽ നിന്ന് അൻപതോളം മെമ്പേഴ്സ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുകയും ചെയ്തു. ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി ഫാമിലി വെഡിംഗ് സെന്ററിന്റെ മുഴുവൻ ബ്രാഞ്ചിലുള്ള മെമ്പേഴ്സിനെയും ഈ ഉദ്യമത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഫാമിലി മാനേജ്മെന്റിന്റെ ലക്ഷ്യം.
ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇടയിലേക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള ആളുകൾ ഈ ഒരു സന്നദ്ധ കാര്യത്തെക്കുറിച്ച് അറിയിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ ഏകദേശം നൂറ് നൂറോളം ആളുകൾ ഇതിൽ പിന്നെ പങ്കെടുക്കാൻ തയ്യാറാവുകയും അതിൻ്റെ ഭാഗമായി ഇന്ന് ഫാമിലി വെഡിങ് സെൻറ്റർ പെരിന്തൽമണ്ണയിൽ ഈ ഒരു ചലഞ്ചിന് തുടക്കം കുറിക്കുകയും തുടർന്ന് ഇനി ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ മുഴുവൻ ഫാമിലിയുള്ള ബ്രാഞ്ചിലുള്ള മെമ്പേഴ്സും ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ചലഞ്ചിലേക്ക് പങ്കെടുക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
എൻ്റെ അഭിപ്രായത്തിലൊരു വ്യക്തികൾ വോളണ്ടറി ചെയ്ത് ഒരു ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വരുന്നതിനേക്കാൾ കൂടുതൽ ഒരു കൂട്ടായ്മ, പ്രത്യേകിച്ച് ഈ ഫാമിലി എന്നുള്ളത് ആ ഒരു പേര് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഇവിടെയുള്ള ജീവനക്കാർ എല്ലാവരും ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന് വരുന്നത് തീർച്ചയായിട്ടും അതൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. പിന്നെ സ്വന്തം നിലയ്ക്ക് ഒരു നമുക്ക് വലിയ ചെലവില്ലെങ്കിൽ പോലും ഇത് ഒരു ബ്ലഡ് കിട്ടുന്ന ഒരു രോഗിക്ക് അല്ലെങ്കിൽ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് തീർച്ചയായും അത് വിലമതിക്കാനാകാത്ത ഒരു കാര്യമാണ്.